ഏവർക്കും നമസ്കാരം. ജൂൺ 6-ാം തീയതി നടക്കുന്ന ഒരു അത്യപൂർവമായ ഗ്രഹയോഗത്തെക്കുറിച്ചും അത് 12 രാശിക്കാർക്ക് നൽകാവുന്ന ഫലങ്ങളെക്കുറിച്ചുമാണ് ഇന്ന് ഇവിടെ വിശകലനം ചെയ്യുവാൻ പോകുന്നത്. കുജ കേതു യോഗമാണ് ആ അപൂർവമായ യോഗം. നിലവിൽ കേതു ചിങ്ങരാശിയിൽ സഞ്ചരിച്ചു വരുന്നു. ഏപ്രിൽ 3 മുതൽ കുജൻ അഥവാ ചൊവ്വ തന്റെ നീചരാശിയായ കർക്കിടകത്തിൽ ദുർബലനായി സഞ്ചരിച്ച് വരികയാണ്. എന്നാൽ ജൂൺ 6-ാം തീയതി ചൊവ്വ തന്റെ നീചാവസ്ഥയിൽ നിന്നും മോചിതനായി ചിങ്ങം രാശിയിൽ പ്രവേശിക്കുന്നു. അപ്പോൾ അവിടെ ചൊവ്വയും കേതുവും സംഗമിക്കുന്നു. തുടർന്ന് ചൊവ്വ നീണ്ട 50-ലധികം ദിനങ്ങൾ, കൃത്യമായി പറഞ്ഞാൽ ജൂലൈ 27 വരെയും ഈ ചിങ്ങരാശിയിൽ തുടരുന്നു. അതായത് ഇത്രയും ദിനങ്ങൾ കുജ കേതു യോഗം നടക്കുന്നു എന്നർത്ഥം. കുജൻ അഥവാ ചൊവ്വ എന്നത് നവഗ്രഹങ്ങളിൽ സർവ്വസൈന്യാധിപന്റെ സ്ഥാനം അലങ്കരിക്കുന്നു. ഒരു വ്യക്തിക്ക് ക്രിയാശക്തി, ആത്മവിശ്വാസം, ആത്മബലം, ഉണർവ്, ഓജസ്, പ്രതിസന്ധികളെ നേരിട്ട് വിജയം കൈവരിക്കാനുള്ള പോരാട്ടവീര്യം, ഭൂമിലാഭം, ഗൃഹലാഭം എന്നീ ഗുണാനുഭവങ്ങളെ എല്ലാം നൽകുന്നത് ചൊവ്വ ആകുന്നു. കേതു എന്നത് കുജന്റെ തുല്യബലം ഉള്ള ഗ്രഹമായാണ് ഗണിക്കുന്നത്. കുജവത് കേതു എന്ന ഒരു വാക്യം സൂചിപ്പിക്കുന്നത് ചൊവ്വയെയും കേതുവിനെയും ഒരുപോലെ കാണണം എന്നാണ്. അതുകൊണ്ട് തന്നെ ഈ ഗ്രഹങ്ങളുടെ സംയോഗത്തിന് ജ്യോതിഷപരമായി വളരെയധികം പ്രാധാന്യം കൽപ്പിക്കുന്നു. ചിങ്ങരാശിയിൽ നടക്കുന്ന ഈ അത്യപൂർവമായ കുജകേതു യോഗം ഏതെല്ലാം കൂറുകാർക്ക് അനുകൂലമായതും പ്രതികൂലമായതുമായ ഫലങ്ങളെ നൽകുമെന്ന് നമുക്ക് വിശകലനം ചെയ്യാം. വൃശ്ചികക്കൂർ, വിശാഖം കാൽ, അനീഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ 10-ാം ഭാവത്തിലാണ് ചൊവ്വയും കേതുവും സംഗമിക്കുക. 10-ാം ഭാവം എന്നത് കർമ്മഭാവം എന്നാണ് അറിയപ്പെടുന്നത്. 10-ാം ഭാവത്തിൽ കുജകേതുക്കൾ സംഗമിക്കുന്നത് വലിയ ദോഷത്തെ അല്ലെങ്കിൽ ദുരിതത്തെ നൽകില്ല. എന്നാൽ തൊഴിൽ രംഗത്ത് ഒരു ശ്രദ്ധ പുലർത്തുന്നത് ഏറെ അഭികാമ്യം ആകുമെന്നും അറിയുക. കാരണം ഔദ്യോഗിക രംഗത്ത് ചില പ്രതിസന്ധികൾ, പ്രതികൂലമായ സാഹചര്യങ്ങൾ എന്നിവ നേരിടാനുള്ള സാധ്യതകൾ ഉണ്ട്. സഹപ്രവർത്തകരുമായി ചില അഭിപ്രായ ഭിന്നതകൾ, മാനസികമായ അകൽച്ച, കലഹം എന്നിവയ്ക്കും സാധ്യത ഉണ്ടാകും. സമയബന്ധിതമായി പ്രവർത്തനങ്ങൾ പല കാരണങ്ങളാൽ കാഴ്ചവെക്കാതെ വരുമ്പോൾ അത് മേലധികാരികളുടെ അപ്രീതിക്ക് കാരണമാകാം. പുതിയ സംരംഭങ്ങൾ, ബിസിനസ്സുകൾ, ഭൂമി, വസ്തുവകകൾ, വാഹനം വാങ്ങൽ എന്നിവയൊന്നും ഈ കാലത്ത് നടത്താതെ ഇരിക്കുവാൻ ശ്രമിക്കുക. കാരണം സമയം പ്രതികൂലമാകയാൽ ആ വ്യവഹാരങ്ങൾ പരാജയത്തിലും കഷ്ടനഷ്ടങ്ങളിലും കലാശിക്കാം. മത്സരങ്ങൾ, പരീക്ഷകൾ എന്നിവയിലും പ്രതീക്ഷിച്ച വിജയം നേടുവാൻ കഠിനമായി വിയർപ്പ് ഒഴുക്കേണ്ടി വരും.
കുടുംബജീവിതത്തിലും സൗഖ്യം, ക്ഷേമം എന്നിവ കുറഞ്ഞിരിക്കാം. എന്നാൽ വൃശ്ചികക്കൂറുകാരുടെ രാശ്യാധിപൻ ചൊവ്വ ആകയാലും 10-ൽ കൂടി ചൊവ്വ സഞ്ചരിക്കുന്നു എന്നതിനാലും ഏത് പ്രതിസന്ധികൾ വന്നാലും അവയെ എല്ലാം പോരാട്ട വീര്യത്തോടുകൂടി തളരാതെ നേരിടും എന്നതിനാൽ ഇവർ ആത്മവിശ്വാസം കൈവിടില്ല എന്നും അറിയുക. ഗ്രഹനിലയിൽ ചൊവ്വയ്ക്ക് ക്ഷേത്രബലം, ഭാവബലം, ലഗ്നാധിപയോഗം എന്നിവയുണ്ടെങ്കിൽ ദോഷങ്ങൾ കാര്യമായി അലട്ടില്ല. എന്നാൽ ചൊവ്വയ്ക്ക് ഗ്രഹനിലയിൽ ബലമില്ലാത്ത അവസ്ഥകൾ വരുന്ന പക്ഷം ദോഷങ്ങൾക്ക് കാഠിന്യം കൂടുകയും ചെയ്യാം. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.